ചെർപ്പുളശ്ശേരി നഗരസഭയുടെ ബജറ്റിൽ എതിർപ്പുമായി പ്രതിപക്ഷ കൗൺസിലർമാർ. ബജറ്റ് ചെർപ്പുളശ്ശേരിയിലെ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതല്ലെന്ന് പ്രതിപക്ഷം ആരോപിച്ചു. ബജറ്റിനെ പിന്തുണച്ച് ഭരണപക്ഷ കൗൺസിലർമാരും രംഗത്തെത്തി. അതേസമയം ചെയർമാൻ അപമര്യാദയായി പെരുമാറിയെന്നാരോപിച്ച് യു ഡി എഫ് കൗൺസിലർമാർ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
വികസന സെമിനാറിൽ വെച്ച കണക്കും ഈ കണക്കുമായിട്ട് പിന്നെ വല്ല ബന്ധമുണ്ടോ? ഏ വികസന സെമിനാറില് പിന്നെ എന്താ നിങ്ങൾ പറയുന്നത്? ഇപ്പൊ ഇപ്പൊ രണ്ടേ മുക്കാൽ കോടി വെച്ചിട്ടുണ്ട് സി എം സി. കിട്ടുന്ന ഉറപ്പുണ്ടോ? ഈ പോക്ക നമ്മൾ പോണിച്ചെങ്കിൽ അടുത്ത വർഷം കിട്ടുന്ന ഉറപ്പുണ്ടോ? പിന്നെ വിവിധ തരത്തിലുള്ള പദ്ധതികൾ ഒക്കെ നടപ്പാക്കുന്നത് എങ്ങനെ? കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ സഹായത്തോടെ. കേന്ദ്ര ഗവൺമെന്റുകളുടെ സഹായത്തോടെ എന്ത് പ്രതീക്ഷിച്ചിട്ടാണ് പിന്നെ നമ്മൾ ഇതിലിരിക്കുന്നത്? എങ്ങനെ കിട്ടുന്ന വിചാരിക്കണത്? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ പെൻഷൻ കൊടുക്കാൻ കഴിവില്ലാത്ത പിന്നെ ഒരു സംസ്ഥാന ഗവൺമെന്റ് കേരളം ഭരിക്കുക, നമ്മുടെ ഫണ്ട് കിട്ടുമോ? ഇപ്പോ പിന്നെ ട്രഷറി പോയാൽ ഒരു ലക്ഷം രൂപയിൽ കൂടുതൽ കാശ് കിട്ടില്ല. ഇപ്പൊ നമ്മളിവിടെ പിന്നെ ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി കൂടുമ്പോ ഇങ്ങനെ കണക്കൊക്കെ ഉണ്ട്, ബാങ്കിൽ എത്ര, പിന്നെ ട്രഷറിയിൽ എത്ര. ഒരൊറ്റ ചെക്ക് ബോർഡ് പോകുന്നുണ്ടോ? ഒരു ബില്ല് മാറാൻ പിന്നെ ഇവിടെ ഏ ഇല്ലാത്തോണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? ഇതൊക്കെ ഭരണപരമായ നിർവഹണത്തിന്റെ പോരായ്മയല്ലേ? ഏതായാലും ഞാൻ സൂചിപ്പിച്ച മാലിന്യം അതേതായാലും ചർച്ച ചെയ്തത് നന്നായി. കഴിഞ്ഞ യു ഡി എഫ് ഭരണസമിതി വന്നപ്പോ ഏറ്റവും വലിയ വെല്ലുവിളി ഏറ്റെടുത്തത് മാലിന്യ നിർമ്മാർജ്ജന രംഗത്താണ്.
വ്യാഴാഴ്ച നടന്ന കൗൺസിൽ യോഗത്തിലെ ബജറ്റ് ചർച്ചയിലാണ് ഇരുവിഭാഗവും വാദപ്രതിവാദങ്ങളുമായി രംഗത്തെത്തിയത്. ചെയർമാൻ പി രാമചന്ദ്രൻ യോഗത്തിൽ അധ്യക്ഷനായി. ബജറ്റ് വസ്തുതാപരമല്ലെന്നും ബജറ്റ് കണക്കുകളിലെ മാറ്റം മാത്രമാണെന്നും പ്രതിപക്ഷ നേതാവ് കെ എം ഇസ്ഹാഖ് പറഞ്ഞു. തണ്ണീർത്തട സംരക്ഷണത്തിനോ തോട് സംരക്ഷണത്തിനോ ബജറ്റിൽ ഇടമില്ലെന്ന് പ്രതിപക്ഷ കൗൺസിലർമാരായ ഷഹനാസ് ബാബു, ശ്രീലജ വാഴക്കുന്നത്ത്, മിശ്രിയ മൊയ്തീൻകുട്ടി എന്നിവർ സംസാരിച്ചു. മൊയ്തീൻകുട്ടി എന്നിവർ പറഞ്ഞു. കെട്ടിടങ്ങളും റോഡും നിർമ്മിക്കുമ്പോൾ ദീർഘവീക്ഷണത്തോടെ വേണമെന്ന് വെൽഫെയർ പാർട്ടി അംഗം അബ്ദുൾ ഗഫൂറും പറഞ്ഞു. നഗരവികസനം പൂർത്തിയാകുന്നതോടെ ചെർപ്പുളശ്ശേരിയുടെ മുഖച്ഛായ മാറുമെന്ന് ഭരണപക്ഷാംഗങ്ങളും യോഗത്തിൽ പറഞ്ഞു.
നിങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങൾ വാതോരാതെ ഈ ടൗൺ നവീകരണത്തിനെ കൃത്യമായി കളിയാക്ക കളിയാക്കിക്കൊണ്ടേയിരുന്നു. എന്ന് വരും, എന്നാണ് ഈ നഗര നവീകരണം വരാൻ വേണ്ടി പോകുന്നത്? കഴിഞ്ഞ മുപ്പത് വർഷക്കാലമായി ഞങ്ങളിതാ കേൾക്കാൻ വേണ്ടി പോവുക, ഇവിടെ എന്ന് എന്നാണ് വരുന്നത് എന്ന് ഇങ്ങനെ കളിയാക്കിക്കൊണ്ടേയിരിക്കുകയാണ് ഈ ഭരണസമിതിയെ. ഞങ്ങൾ തെളിവ് സഹിതം ഞങ്ങൾ പറഞ്ഞു, കൃത്യമായി ഈ ഭരണസമിതിയുടെ അധികാരം ഒഴിയുന്നതിന് മുൻപ് കൃത്യമായി ഈ ചെർപ്പുളശ്ശേരി പട്ടണത്തെ ആധുനിക നഗരമാക്കി മാറ്റുമെന്ന് കൃത്യമായി പറഞ്ഞ ഒരു ഭരണസമിതിയാ ചെർപ്പുളശ്ശേരിയിലെ. കൃത്യമായി നിങ്ങൾ കാണുന്നില്ലേ? അപ്പൊ പറയാ അതിന്റെ നഗര നവീകരണത്തിൽ കൃത്യമായ പോരായ്മകളുണ്ട് എന്ന്. ഇപ്പൊ പറയുന്നു, കഴിഞ്ഞ ചെയർപേഴ്സൺ, കഴിഞ്ഞ ഭരണസമിതിയുടെ ചെയർപേഴ്സൺ ഉൾപ്പെടെ സംസാരിക്കുകയാണ്, ആ നഗര നവീകരണം വരുന്നതോടുകൂടി ഈ പട്ടണം വലിയൊരു പട്ടണമായി മാറും. അപ്പൊ അതിന് ഉതകുന്ന തരത്തിലുള്ള ബജറ്റിൽ നിർദ്ദേശങ്ങൾ വരണം.
തുടർന്ന് നടന്ന ചർച്ചയ്ക്കിടെ ചെയർമാൻ അപമര്യാദയായി പെരുമാറുന്നെന്നാരോപിച്ച് യു ഡി എഫ് കൗൺസിലർമാർ ചർച്ചയിൽ നിന്ന് ഇറങ്ങിപ്പോയി. C C N Cherpulassery.